ഈ സംസ്കാരം എന്നത് ഒരു പുഴ പോലെ ഒഴുകിയിട്ട് പല ഭാഗങ്ങളും അല്ലെങ്കിൽ പല കൈ വഴികളായിട്ട് ഒഴുകിയിട്ട് പല ഭാഗത്തേക്കും പരന്നൊഴുകുകയാണ്. ഇതാണ് സംസ്കാരം. പഴയ കാലങ്ങളിൽ എവിടെയോ ഉടലെടുത്തൊരു സംസ്കാരം ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ഒഴുകിയിട്ടുണ്ട്. ആ ഒഴുകിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ ശൈലികളിലൂടെ നമ്മൾ കേട്ട് വരുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ ഒരു മഹാനദി ഒഴുകിയിട്ട് ഒഴുകി ഒഴുകി കേരളത്തിൻ്റെ കരയിലെ ചെറിയൊരു പ്രദേശത്ത് വന്ന മാറ്റത്തെക്കുറിച്ചാണ്. അതാണ് മാപ്പിള രാമായണം. രാമായണത്തിന് വ്യത്യസ്ത പാഠഭേദങ്ങളുണ്ട്. ഈ രാമനെക്കുറിച്ച് പറയുമ്പോൾ രാമൻ ഒരു പുരുഷനല്ല എന്നും നരവംശ ശാസ്ത്രപ്രകാരം ലോകത്തിൻ്റെ പല ഭാഗത്തും രാമൻ ജനിച്ചു എന്നും വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് കുട്ടോത്ത് എന്ന സ്ഥലത്ത് TH Kunhiraman Nambiar എന്നൊരാളെക്കുറിച്ച് ഞാൻ MM കാരശ്ശേരി സാറിൻ്റെ ഒരു ലേഖനത്തിലൂടെ അറിഞ്ഞു. പോയി അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. പക്ഷേ എൻ്റെ നിർഭാഗ്യത്തിന് അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നു. അതിൻ്റെ ക്ഷീണമുണ്ട്. ആ ക്ഷീണത്തിൻ്റെ ഇടയിലാണ് അയാൾ സംസാരിക്കുന്നത്. ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് മോൻ ഒരിക്കൽ കൂടി വരണമെന്നും പറഞ്ഞു. പക്ഷേ അതിനിടയ്ക്ക് ആ 15 ദിവസത്തിനിടയ്ക്ക് അദ്ദേഹം മരണപ്പെട്ടു. പക്ഷെങ്കിലും അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ പലരുടെ ലേഖനങ്ങളിലൂടെയും പിന്തുടർന്ന് എനിക്ക് മനസ്സിലായതാണ് രാമായണം. ഞാനൊരു ചരിത്രം പഠിക്കുന്ന ആളാണ്, ചരിത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഈ മാപ്പിള രാമായണം മാത്രമല്ല, ഓരോ രംഗത്തും കേരളം എന്നെ ഏറെ കൗതുകപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ കർക്കിടക മാസം പഞ്ഞമാസമാണ്. ഹൈന്ദവ ഭവനങ്ങളിൽ രാമായണം ആലപിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന ഒരു മുസ്ലിം അവർ കേൾക്കുന്ന രാമായണം അവർക്കനുസരിച്ച് മാറ്റിയതാണ് മാപ്പിള രാമായണം. കാരശ്ശേരി മാഷ് ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്. രാമായണത്തിൽ മാപ്പിളയ്ക്ക് എന്താ കാര്യം, മാപ്പിളയ്ക്ക് എന്തിനാ രാമായണം? രണ്ടും കാര്യമുണ്ട്. അത് പിന്നീട് സംസാരിക്കാം. 5 ഭാഗങ്ങളിലായിട്ടാണ് മാപ്പിള രാമായണം ഉള്ളത്. ഏകദേശം ഒരുപാട് ഇശലുകളിലായിട്ട് വിവിധ രംഗങ്ങളിലായിട്ടാണ് രാമായണം. നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായിട്ടും അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള വരികൾ വരെ ഇതിലുണ്ട്.
പണ്ട് താടിക്കാരനൗലി പാടി വന്ന പാട്ട് കേട്ടതല്ലീ നമ്മളീ രാമായണം കഥ പാട്ട്. കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവിരലിട്ടോരി കൂട്ടും പാട്ട്. ഇൻട്രൊഡക്ഷനാണിത്. രാമായണം എന്താണ് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രൂപമായിട്ടാണ് ആദ്യം തന്നെ ഇതിൻ്റെ അവതരണം. താടിക്കാരൻ ഔലിയ എന്ന് പറഞ്ഞാൽ വാൽമീകിയാണ്. അപ്പം ഇതിലെ കഥാപാത്രങ്ങൾ ഒരു മുസ്ലിം വേർഷനായിട്ടാണ് മാറ്റുന്നത്. കുഞ്ഞിരാമൻ നമ്പ്യാരോട് ചോദിച്ചു, ഇത് ആരെഴുതിയതാണ്? അയാൾ ഉത്തരം പറഞ്ഞത് ആരെഴുതിയാന്നറിയില്ല, ഒരു സമർത്ഥനായിട്ടുള്ള ഒരാളാണെന്നാണ് ഉത്തരം.